വയനാട്ടിൽ സിപ്പ് ലൈൻ അപകടമെന്ന രീതിയിൽ ദൃശ്യം പ്രചരിപ്പിച്ചതിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വയനാട് സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. AI ഉപയോഗിച്ച് നിർമ്മിച്ച ദൃശ്യങ്ങളാണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് കാട്ടി പ്രചരിപ്പിച്ചത്. സോഷ്യൽ മീഡിയ വ്യാജ വാർത്ത പടർത്താനും വിദ്വേഷം പകർത്താനും ഉപയോഗിക്കരുതെന്നും ഓരോ ഷെയറും മറ്റൊരാളുടെ ജീവിതത്തെ ബാധിക്കാമെന്നും Kerala പോലീസ് ഫേസ്ബുക്കിൽ കുറിച്ചു.
കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ആരുടെയും മുഖം മാറ്റാം, കൃത്രിമമായ ചലനങ്ങൾ സൃഷ്ടിക്കാം, ശബ്ദം ഉണ്ടാക്കിയെടുക്കാം, അവരുടെ എല്ലാ ചലനങ്ങളും ഉണ്ടാക്കിയെടുക്കാം. അതിന് ദുരന്തം എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കാതെയാണ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഗീയ വിദ്വേഷങ്ങൾ, പലതരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന വലിയ വിപത്താണ് ഇന്ന് ഈ കാണുന്നത്. നമ്മൾ കാണുന്ന വീഡിയോകളെല്ലാം സത്യമാണോ എന്നറിയുന്നതിന് ധാരാളം മാർഗങ്ങൾ, സർക്കാരിന്റെ വെബ്സൈറ്റുകളോ ഫാക്ട് ചെക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ചലനം, രീതി, മുഖഭാവം, അങ്ങനെ പല കാര്യങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ട് മാത്രമേ നമ്മളൊരു മെസ്സേജ് മറ്റവർക്ക് ഫോർവേഡ് ചെയ്യാൻ പാടുള്ളൂ. ഫേക്കായിട്ടുള്ള മെസ്സേജുകൾ സൃഷ്ടിക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതും തെറ്റാണ്. വയനാട്ടിലെ സൈബർ പോലീസ് ഈ കാര്യങ്ങൾ കണ്ടെത്തി ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കൃത്യമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഇത് ഏറ്റവും നല്ല ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ്. അത് നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക. നമ്മൾക്ക് കിട്ടുന്ന ഓരോ മെസ്സേജുകൾ സൂക്ഷ്മ പരിശോധനകൾ നടത്തുക, ചിന്തിക്കുക, അത് മറ്റൊരാൾക്ക് ഹാനികരമല്ല, മറ്റൊരാളെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രം ഷെയർ ചെയ്യുക. അതാണ് ഏറ്റവും നല്ല പൗരധർമ്മം. നല്ല സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം നമ്മുടെ മെസ്സേജുകൾ. എൻ്റെ ഈ മുന്നിൽ കാണുന്ന ജലാശയത്തോളം ഒട്ടും മലിനമാകാത്ത ഒരു സോഷ്യൽ മീഡിയ സംസ്കാരം നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഇന്ന് കാലത്തിന്റെ അനിവാര്യതയാണ്.